Pathanamthitta റാന്നിയിൽ യുവാവിനെ കാറിടിച്ചു കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾ പിടിയിൽ. എറണാകുളത്ത് നിന്നാണ് മൂന്ന് പേരെയും പിടികൂടിയത്. ശശിനാരായണൻ ഇവർ നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണ്, കൊലപാതകമായിരുന്നു എന്ന് പിന്നീട് തെളിയുന്നു. ഇപ്പോൾ എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
രഞ്ജിത്ത്, ഇന്നലെ രാത്രിയാണ് ഈ യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം പ്രതികൾ രക്ഷപ്പെട്ടത്. റാന്നി സ്വദേശിയായ അമ്പാടിയാണ് മരിച്ചത്. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പ്രതികളായ അരവിന്ദ്, അജു, ശ്രീകുട്ടൻ എന്നിവർ പിടിയിലായിരിക്കുന്നത്. എറണാകുളത്ത് നിന്നാണ് പ്രതികളെ പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ എന്താണ് കാരണമെന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായി അറിയുള്ളൂ. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ബിവറേജ് കോർപ്പറേഷൻ മുന്നിൽ വെച്ച് കാർ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് നിലവിലുള്ള സാഹചര്യത്തിൽ പോലീസ് പറയുന്നത്. അത്തരമൊരു തർക്കം കൊലപാതകത്തിന് കാരണമായോ അത് മാത്രമാണോ വിഷയം എന്ന കാര്യമാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. മുമ്പും നേരത്തെ ഈ അമ്പാടിയും ഈ പ്രതികളും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള വാക്കുതർക്കങ്ങളോ കയ്യേറ്റങ്ങളോ മറ്റു സംഘർഷങ്ങളോ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യമാണ് പോലീസ് വിശദമായി ചോദ്യം ചെയ്യുക. അത് ഇവരെ വ്യക്തമായി ഇവരെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷമായിരിക്കും കൃത്യമായ ഒരു ചോദ്യം ചെയ്യലുണ്ടാകുക. അതിനുശേഷമായിരിക്കും അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുക. എന്തായാലും വൈകിട്ടോടുകൂടി പ്രതികളെ എറണാകുളത്ത് നിന്നും റാന്നിയിലെത്തിക്കും. ഇന്നലെ വൈകിട്ടാണ് ഇത്തരമൊരു ദാരുണ സംഭവം ഉണ്ടാവുന്നത്. അമ്പാടിയും പ്രതികളായ അരവിന്ദ്, അജോ, ശ്രീകുട്ടൻ എന്നിവർ തമ്മിൽ ബിവറേജ് കോർപ്പറേഷന് മുന്നിൽ കാറ് രണ്ടുപേരുടെയും, അമ്പാടിയും കാറിലാണ് വന്നത്, ഇവരും കാറിലാണ് വന്നത്. ഈ കാർ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് പിന്നീട് കൊലപാതകത്തിന് കാരണം. ഇവിടുന്ന് പ്രശ്നം ഇവർ തമ്മിലുള്ള വാക്കേറ്റവും കയ്യേറ്റവും ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അമ്പാടി ഇവിടെ നിന്ന് കാറുമായി പോരുകയും റാന്നി മന്ദവരിയിൽ മരുതിയിൽ വെച്ച് അവിടെ ഫോൺ വിളിക്കാൻ നിൽക്കുന്ന സമയത്താണ് ഈ പ്രതികളായ സംഘം സഞ്ചരിച്ച കാർ അമ്പാടി ഇടിച്ച് കൊലപ്പെടുത്തിയിട്ടതിന് ശേഷം കടന്നു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക. വിശദമായ ആദ്യഘട്ടത്തിൽ വിശദമായ ഒരു അന്വേഷണമാണ് ഈ പ്രതികളെ പോലീസ് പിടികൂടാനും ഒപ്പം കൊലപാതകമാണെന്നും തെളിയിക്കാൻ കഴിഞ്ഞത്. ആദ്യഘട്ടത്തിൽ ഇത് സാധാരണ ഒരു അപകടം എന്ന നിലയ്ക്കാണ് നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ കരുതിയിരുന്നത്. പക്ഷേ ഈ മൃതദേഹത്തിനുണ്ടായ മുറിവുകൾ, വാടുകൾ, ഇതൊക്കെ പോലീസ് വിശദമായി പരിശോധിക്കുമ്പോഴാണ് ആക്സിഡന്റ് അല്ല, മനഃപൂർവ്വമുള്ള ഒരു കൊലപാതകം, കാറിടിച്ച് വാഹനം ഇടിച്ച് കൊന്നതാണ് എന്നുള്ള ഒരു നിഗമനത്തിൽ പോലീസ് എത്തിയത്. തുടർന്ന് വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് പോവുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതികളെ ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുള്ളത്. വൈകിട്ടോടുകൂടി പ്രതികളെ റാന്നി പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുമെന്നാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. രഞ്ജിത്ത്.
ശരി, ശശിനാരായണൻ വിവരങ്ങൾ പങ്കുവച്ചു.